പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ health ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
തിരക്കേറിയ ജീവിതത്തിൽ പലപ്പോഴും ഭക്ഷണം ശരിയായ രീതിയിൽ കഴിക്കാൻ നമുക്ക് സാധിക്കാറില്ല. സമയക്കുറവ് മൂലം പ്രാതൽ ബ്രെഡ് പോലെയുള്ള ലഘുഭക്ഷണത്തിൽ ഒതുക്കലാണ് പതിവ്. രാവിലെയും രാത്രിയും വേണമെങ്കിൽ ഉച്ചയ്ക്കുമെന്ന് വേണ്ട, വിശക്കുമ്പോഴെല്ലാം കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണ് ബ്രെഡ്. എന്നാൽ അറിഞ്ഞോളൂ, ബ്രെഡ് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബ്രെഡിനെ കുറിച്ചുള്ള ചില അറിവുകൾ. മിക്ക ആളുകളും പ്രാതലിനാണ് ബ്രെഡ് ഉപയോഗിക്കാറുള്ളത്. രാജാവിനെ പോലെ ആയിരിക്കണം പ്രാതൽ എന്ന പഴയ സങ്കല്പത്തിന് ഇത് ചേരില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബ്രെഡിൽ പോഷകാംശങ്ങൾ വളരെ കുറവാണെന്നും ഇതിൽ നിന്ന് ഫൈബറോ ധാതുക്കളോ ലഭിക്കില്ലെന്നും പറയുന്നു. ഈ ഗുണങ്ങൾ ലഭിക്കണമെങ്കിൽ നാരുകളടങ്ങിയ ഗോതമ്പ് ബ്രെഡാണ് ഉത്തമമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. സാധാരണ ബ്രെഡിൽ ധാരാളം ഉപ്പടങ്ങിയിട്ടുണ്ട്. സ്വീറ്റ് ബ്രെഡ് എന്ന ലേബലിൽ വരുന്നതിലാവട്ടെ പഞ്ചസാരയും കൂടുതലാണ്. ഇവ രണ്ടും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അതുകൂടാതെ തടി വർദ്ധിപ്പിക്കുന്ന ഒരു ഭക്ഷണ വസ്തു കൂടിയാണ് ബ്രെഡ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പച്ചക്കറികളോടൊപ്പമോ പഴവർഗ്ഗങ്ങൾക്കൊപ്പമോ ബ്രെഡ് കഴിക്കാം. എന്നാൽ ഗോതമ്പ് ബ്രെഡാണ് ഇതിന് ഉത്തമമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഉപകാരപ്രദമായ ഈ വീഡിയോ ഏവരിലേക്കും ഷെയർ ചെയ്യുക. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnichealthcourt.com.